Delhi തെരഞ്ഞെടുപ്പിൻ്റെ വാർത്തകൾ കണ്ട് ഇന്ത്യൻ ജനത ആകെ ഞെട്ടിത്തരിച്ച് ഇരിക്കുകയാണ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഇന്ദ്രപ്രസ്ഥത്തിൽ താമര വിരിഞ്ഞു. മൃദു ഹിന്ദുത്വ സമീപനത്തിലേക്ക് bjp മാറി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. തീവ്ര വർഗീയത bjp ഉപേക്ഷിച്ചത് ഒരു നല്ല സൂചനയായി രാജ്യം കാണുന്നുണ്ട്. എങ്കിൽ തന്നെയും കോൺഗ്രസ് പിന്നിൽ നിന്ന് കുത്തിയത് എ എ പിക്ക്, പ്രത്യേക അത് എടുത്തു പറഞ്ഞാൽ ആം ആദ്മി പാർട്ടിക്ക്, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും വേദനാജനകമായ അനുഭവമായി മാറി. പതിനഞ്ച് മണ്ഡലങ്ങളിലാണ് bjp യെ കോൺഗ്രസ് വിജയിക്കാൻ സഹായിച്ചതെന്ന് കണക്കുകൾ എടുത്ത് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇന്നത്തെ ദിനപത്രങ്ങൾ ആകെ തന്നെ. ശരിക്കു പറഞ്ഞാൽ വോട്ടിംഗ് പാറ്റേൺ, അതായത് വോട്ട് ശതമാനം നോക്കിക്കഴിഞ്ഞാൽ bjp ക്ക് ആകെ ലഭിച്ച വോട്ട് ശതമാനം നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് ആറാണ്. നാൽപ്പത്തി അഞ്ച് ദശാംശം അഞ്ച് ആറ്. എ എ പി, അതായത് ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചത് നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് ഏഴ്. വളരെ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇനി കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ ആറ് ദശാംശം മൂന്ന് നാല്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും കൈകോർത്ത് നിന്ന് മത്സരിച്ചിരുന്നുവെങ്കിൽ bjp താഴെ പോകുമായിരുന്നു എന്നതിൽ എന്തെങ്കിലും സംശയം പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടോ? കോൺഗ്രസിന് ലഭിച്ച ആറ് ദശാംശം മൂന്ന് നാല് വോട്ടുകൾ കൂടി ആം ആദ്മി പാർട്ടിയിലേക്ക് പോയിരുന്നുവെങ്കിൽ നാൽപ്പത്തി ഒൻപത് ദശാം നാൽപ്പത്തി ഒൻപത് ഏകദേശം അൻപത് ശതമാനം വോട്ടുകൾ ആ സഖ്യത്തിന് ലഭിക്കുമായിരുന്നു. അവർ അവിടെ അധികാരം പിടിക്കുമായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു. എത്ര സീറ്റുകളിൽ? എഴുപത് സീറ്റുകളിലും മത്സരിച്ചു. എത്ര സീറ്റുകളിൽ അവർ വിജയിച്ചു? എല്ലാ സീറ്റുകളിലും സംപൂജ്യരായി. അങ്ങനെ മൂന്നാം തവണയും ഡൽഹിയിൽ ഒരു സീറ്റും ലഭിക്കാതെ പൂജ്യം സീറ്റുകൾ, അതായത് ഹാട്രിക് അടിച്ചു, ഡക്ക്. മൂന്നാം തവണയും ഡക്കടിച്ച് കോൺഗ്രസ് വെറും കാണികളായി, കാഴ്ചക്കാരായി ഒതുങ്ങേണ്ട അവസ്ഥ വന്നു. എഴുപത് സീറ്റുകളിലും തോറ്റു. അറുപത്തി ആറ് സീറ്റുകളിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി. മറ്റ് ഇടങ്ങളിൽ നാലാം സ്ഥാനത്തെ കോൺഗ്രസിന് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ എന്നതാണ് വാസ്തവം. മറ്റ് പാർട്ടികളാകട്ടെ നാല് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വോട്ടുകളാണ് അവിടെ കരസ്ഥമാക്കിയത്. ഇത് ഇന്ത്യ സഖ്യത്തിലെ മറ്റു വലിയ പാർട്ടികൾ, അതായത് സമാജ്വാദി പാർട്ടി യു പിയിലെ പ്രധാന കക്ഷിയാണ്. അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസ് ജമ്മു കാശ്മീരിലെ പാർട്ടി, ശക്തമായ പാർട്ടി. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം മഹാരാഷ്ട്രയിലെ ശക്തമായ പാർട്ടിയായിരുന്നു, ഇപ്പോൾ ഭരണത്തിലില്ല. ശിവസേന മഹാസഖ്യത്തിൻ്റെ, മഹാ അഘാഡി സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കക്ഷിയാണ്, ഇന്ത്യ സഖ്യത്തിലെയും പ്രധാന കക്ഷിയാണ് അവർ. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ പാർട്ടി, അതുപോലെ തന്നെ കേരളത്തിലെ C P M C P M അവരും ഈ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് ചെയ്യുന്ന ഈ ഒരു ഇരട്ടത്താപ്പ്, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ പറഞ്ഞിരുന്നതാണ് വിശാല സഖ്യമാണ്, bjp യെ എതിർക്കുന്ന സഖ്യമാണ്. അവർ എല്ലാ സംസ്ഥാനങ്ങളിലും എന്താണ് കൃത്യമായ ഒരുമിച്ച് ചേർന്നുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഹരിയാന അതുപോലെ തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണോ കോൺഗ്രസ് ഇടപെട്ടത്, പെരുമാറിയത്, അതുപോലെ തന്നെ ഡൽഹിയിലും പെരുമാറി.
വേണമെങ്കിൽ സഖ്യമായിട്ട് നിൽക്കാമായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കണം, ഒറ്റയ്ക്ക് മത്സരിച്ച് ഞങ്ങളുടെ ശക്തി തെളിയിക്കണം, ഞങ്ങളാണ് ദേശീയ പാർട്ടി, ഞങ്ങളാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി, രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഞങ്ങളാണ് എന്ന് തെളിയിക്കണമെന്ന കോൺഗ്രസിൻ്റെ പിടിവാശിയാണ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സംഭവിച്ചതുപോലെ ഡൽഹിയിലും ബി ജെ പിയെ വിജയക്കുതിപ്പിലേക്ക്, വിജയപഥത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായിച്ചതെന്ന നിരീക്ഷണമാണ്, അല്ലെങ്കിൽ എന്ന വിമർശനമാണ് ഇന്ത്യ സഖ്യത്തിലെ സമാജ്വാദി പാർട്ടിയും നാഷണൽ കോൺഫറൻസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും അതുപോലെ തൃണമൂൽ കോൺഗ്രസും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികളും മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? ഇത് എന്താണ്? ജനങ്ങൾ ആഗ്രഹിച്ച വിജയം, ജനങ്ങൾ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ചു, അവർ വോട്ട് ചെയ്തു. ജനങ്ങൾ മാറ്റത്തിന് വേണ്ടി ഇതിനു മുമ്പ് എപ്പോഴാണ് ആഗ്രഹിച്ചതെന്ന് അറിയാവോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ ഏകദേശം ബി ജെ പി ആണ് അവിടെ ഭരിച്ചിരുന്നത്. ഇരുപത്തിയേഴ് വർഷം മുമ്പ്, ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലെത്തുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഷീലാ ദീക്ഷിത്തായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്, കോൺഗ്രസിനായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിനെ ചൂലുകൊണ്ട്, കുറ്റിച്ചൂലുകൊണ്ട് അടിച്ച് പുറത്തിറക്കി. അണ്ണാ ഹസാരെയുടെ സമരമൊക്കെ അറിയാമല്ലോ. അതായത് രണ്ടാം യു പി എ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളിൽ അഴിമതിക്കെതിരെ ലോക്പാൽ ബില്ലൊക്കെ അവതരിപ്പിക്കുന്ന അവതരിപ്പിക്കുന്നവൻ അണ്ണാ ഹസാരെ സമയ സമരത്തിലൂടെയാണ് ഇത് കേജ്രിവാൾ അഴിമതി എന്താണ് അഴിമതിക്കെതിരെയുള്ള സമരത്തിലൂടെയാണ് കേജ്രിവാൾ നേതൃനിരയിലേക്ക് വരുന്നത്. പ്രശാന്ത് ഭൂഷൺ ആ സമരമൊക്കെ ആ എന്താണ് രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനൊക്കെ എല്ലാ ആളുകൾക്കും എന്താണ് ആ സമയത്ത് ഉണ്ടായിരുന്ന ആളുകൾക്കും അവിടെ അപ്പോഴൊക്കെ രാഷ്ട്രീയം സംസാരിച്ചിരുന്ന ആളുകൾക്കുമൊക്കെ ഓർമ്മയുണ്ടാകും കേജ്രിവാളിൻ്റെ വളർച്ചയൊക്കെ. അന്നത്തെ യുവ നേതാക്കളും അല്ലെങ്കിൽ യുവാക്കളുമൊക്കെ കേജ്രിവാളിനോടുള്ള സ്നേഹവും കേജ്രിവാളിൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കൊടുക്കുന്ന രീതിയുമൊക്കെ കണ്ടിട്ടാണ് ഡൽഹിയിലേക്ക് കേജ്രിവാളിനെ ആദ്യമായി പ്രൊമോട്ട് ചെയ്യുന്നതും മുഖ്യമന്ത്രിയാക്കുന്നതുമൊക്കെ. ആ ഇലക്ഷന് വളരെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കേജ്രിവാളിന് രാജിവെക്കേണ്ടി വന്നു. അന്ന് എട്ട് സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചിരുന്നു ആ ഇലക്ഷനിൽ. എട്ട് സീറ്റുകളിൽ വിജയിച്ചു. എട്ട് സീറ്റുകൾ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണ് ആദ്യം കേജ്രിവാൾ അവിടെ മന്ത്രിസഭ രൂപീകരിക്കുന്നത്. കേജ്രിവാളിന് കോൺഗ്രസ് പിന്തുണ പിൻവലിച്ചു, കേജ്രിവാളിൻ്റെ മന്ത്രിസഭ വീണു. പിന്നീട് വീണ്ടും ഇലക്ഷൻ വന്നു. ഇലക്ഷനിൽ ഏകദേശം അറുപത്തിമൂന്ന് സീറ്റോടുകൂടി കേജ്രിവാൾ രണ്ടാമത് മന്ത്രിസഭ രൂപീകരിക്കുന്നു. അത് അഞ്ചു വർഷം പൂർത്തിയാക്കുന്നു. വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടാം അതായത് മൂന്നാമത് കേജ്രിവാളിൻ്റെ മന്ത്രിസഭയാണ് മോദി സർക്കാർ ഞെരുക്കുന്നത്. ഇ ഡിയുടെ ഇ ഡി അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഇത് എന്താണ് അന്വേഷണങ്ങൾ, അതുപോലെ തന്നെ ലഫ്റ്റനന്റ് ജനറലിൻ്റെ പിടിമുറുക്കം, അതുപോലെ കേന്ദ്ര നയങ്ങൾ കൊണ്ട് ഭരണ ഭരണം നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. മദ്യനയ അഴിമതി കേസുകളിൽ കൊടുക്കുന്നു. മനീഷ് സിസോദിയയെ ജയിലിലടയ്ക്കുന്നു ആദ്യം, പിന്നീട് കെജ്രിവാളിനെയും ജയിലിലടയ്ക്കുന്നു. അങ്ങനെയൊക്കെ ഡൽഹി സർക്കാരിനെ എത്രത്തോളം വരിഞ്ഞു മുറുക്കാമോ അത്രത്തോളം വരിഞ്ഞു മുറുക്കി പിന്നെ അഷിതി അവിടെ മുഖ്യമന്ത്രിയായി വരുന്നു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് മൂന്നാമത് കെജ്രിവാൾ സർക്കാർ അവിടെ അധികാരത്തിൽ ഇരിക്കുന്നത് തന്നെ. അതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് ഇപ്പോൾ ഇലക്ഷന് മത്സരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും കോൺഗ്രസ് കെജ്രിവാളിനെ പിന്തുണയ്ക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ കോൺഗ്രസിന് അവരുടെ ശക്തി തെളിയിക്കണം, ബി ജെ പിക്കെതിരെ അവരാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയെന്ന് തെളിയിക്കണം. അതിനുവേണ്ടി അവർ ഒറ്റയ്ക്ക് പോരാടി സംപൂജ്യരായി മുഴുവൻ എന്താണ് വീട്ടിലിരിക്കേണ്ടി വന്നു. അപ്പോഴാണ് മാറ്റം ആഗ്രഹിച്ചിരുന്നുവെന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. പിന്നീട് അവർ കൂട്ടിച്ചേർത്ത ഒരു സെൻറ്റൻസ് കൂടിയുണ്ട്. കൽപ്പറ്റയിലാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോഴുള്ളത്. ഈ തോൽവിയിൽ നിന്ന് കോൺഗ്രസ് വലിയൊരു പാഠം പഠിക്കുന്നു, പഠിച്ചു പഠിക്കണം എന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നു. ആ പാഠം പഠിച്ചത് എന്ത് പാഠമാണെന്നറിയില്ല. ഇനിയെങ്കിലും ഒത്തൊരുമയോടുകൂടി, ഒമർ അബ്ദുള്ളയൊക്കെ പറയുന്നത് പോലെ എന്താണ്, തമ്മിലടിച്ച് തമ്മിലടിച്ച് നശിക്കുകയാണ് ചെയ്യുന്നത്. യാദവന്മാരുടെ കഥയുണ്ടല്ലോ, ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ്റെ കുലം നശിച്ചു പോയ കഥ പുരാണങ്ങളിലുണ്ട്. എന്താണ് യാദവന്മാർ നശിച്ചത്? എന്താണ്? ആ ദർഭപ്പുല്ലുകൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് അവരെ പരസ്പരം യുദ്ധം ചെയ്ത് നശിക്കുകയാണ് ചെയ്യുന്നത്. ആ കുലം മുഴുവൻ നശിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അമ്പെയ്ത് അമ്പെയ്ത് എല്ലാവരും നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നു. അതുപോലെയാണ് കോൺഗ്രസ്സുകാരുടെ അവസ്ഥ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ. പരസ്പരം പോരടിച്ച് നശിച്ചു പോകുന്നു. അങ്ങനെ ഉണ്ടാകരുത്, ഒരുമിച്ച് നിൽക്കണം എന്ന് പറയുന്നത് പോലെയാണ്. ഒരു ചൂല് അല്ലെങ്കിൽ നമ്മുടെ അഞ്ച് വിരലുകൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ മുഷ്ടിക്ക് ശക്തി ഉണ്ടാവുകയുള്ളൂ എന്നതുപോലെയാണ്. പക്ഷേ ഇത് അഞ്ചും അഞ്ച് ദിശയിലേക്ക് പോയി കഴിഞ്ഞാൽ ശക്തി ഉണ്ടാവുകയില്ല. ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ അഞ്ചും അഞ്ച് ദിശയിലേക്കാണ് പോകുന്നത്. ഓരോ പാർട്ടികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ വഴിക്ക് പോകുന്നു എല്ലാ സംസ്ഥാനങ്ങളിലും. അത് പാടില്ല എന്ന സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത് എന്ന പാഠം കോൺഗ്രസ് ഉൾക്കൊള്ളുകയാണെങ്കിൽ, ഇപ്പോൾ കേരളം പോലെ കേരളം പോലെയോ അല്ലെങ്കിൽ തമിഴ്നാട് പോലെയോ ഉള്ള സ്ഥിതിയല്ല. തമിഴ്നാട്ടിൽ ഡി എം കെക്ക് ഉള്ള മേൽക്കൈ എന്താണ് കോൺഗ്രസിനില്ല. അതുകൊണ്ട് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഡി എം കെയുമായി സഖ്യത്തിലാകാം കോൺഗ്രസിന്. തമിഴ്നാട്ടിൽ സി പി എമ്മും ഡി എം കെയും സഖ്യത്തിലാകാം. സി പി എം തനിച്ച് മത്സരിച്ചാൽ അവിടെ വിജയിക്കുകയില്ല. അതുകൊണ്ട് സി പി എമ്മും ഡി എം കെയും അവിടെ സഖ്യത്തിൽ ഒരുമിച്ചായിരിക്കും മത്സരിക്കുന്നത്. കോൺഗ്രസും ഡി എം കെയും ഒരുമിച്ചായിരിക്കും മത്സരിക്കുന്നത് എന്ന് എന്ന് ചിന്ത വേണം. അല്ലാതെ കോൺഗ്രസ് തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിന്നാൽ കോൺഗ്രസ് സംപൂജ്യരായി പോകുക അവിടെ. കേരളത്തിൽ അങ്ങനെയല്ല, കോൺഗ്രസിന് പ്രാമുഖ്യമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിക്കാം, അല്ലെങ്കിൽ യു ഡി എഫിന് യു ഡി എഫിന് തനിച്ചൊരു മുന്നണിയുണ്ട്, അപ്പോൾ ആ മുന്നണി സമ്പ്രദായത്തിൽ നിന്ന് മത്സരിക്കാം. ഇടതു മുന്നണിക്ക് അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ആ കേരളത്തിൻ്റെ സ്ഥിതിയല്ല ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമൊക്കെ ഉള്ളത്. അത് തിരിച്ചറിയാനുള്ള ബോധം കോൺഗ്രസിന് ഇല്ലാതെ പോയതാണ് ഡൽഹിയിലെ തിരിച്ചടിക്ക് കാരണം. ഏതായാലും ആപ്പിനെ പിന്നിൽ നിന്ന് കുത്തിയ കോൺഗ്രസിന് പാഠം പഠിപ്പിച്ചത് ജനങ്ങളാണ് പാഠം പഠിപ്പിച്ചത്. അത് പ്രിയങ്ക ഗാന്ധി ഉൾക്കൊള്ളുന്നുണ്ട്. ഇനി rahulgandhiയും mallikarjjunkhargeയും soniyagandhiയും കെ സി വേണുഗോപാലും ഒക്കെ ഉൾക്കൊണ്ട് അടുത്ത സംസ്ഥാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ ബീഹാറിലൊക്കെ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. ഇതൊക്കെ മുന്നിൽ കണ്ട് നേരെ ചൊവ്വേ ഭരിച്ചു കഴിഞ്ഞാൽ, നേരെ ചൊവ്വേ തെരഞ്ഞെടുപ്പുകൾ നേരിട്ട് കഴിഞ്ഞാൽ ബി ജെ പിയെ ഒതുക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുമെന്ന സൂചനകൾ ഉണ്ട് മുന്നിൽ. അത് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന് പാഠം പഠിച്ച് ഇന്ത്യ മുന്നണി നിന്നാൽ നല്ലതായിരിക്കും എന്ന പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് ഉള്ളത് എന്ന സന്ദേശമാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് നൽകുന്നത്.